അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, തൃശ്ശൂരിൽ നടന്ന യുവജന മഹാസമ്മേളനത്തിന്റെ ഇടയിൽ കണ്ട ഒരു ധന്യമുഹൂർത്തം, അതിമനോഹരമായ ഒരു നിമിഷം. ബഹുമാനപ്പെട്ട സുൽത്താൻ കാന്തപുരം ഉസ്താദ് പ്രസംഗത്തിനിടയിൽ കുടിക്കാൻ വേണ്ടി വെള്ളം ആവശ്യപ്പെടുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ബദറുസ്സാദത്ത് ഖലീൽ തങ്ങൾ പാപ്പ പെട്ടെന്ന് എണീറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഉസ്താദിന് എടുത്തു കൊടുക്കുകയാണ്. അതിനുശേഷം ഉസ്താദ് ഒരു മുറുക്ക് കുടിച്ചതിന് ശേഷം അത് ഖലീൽ തങ്ങൾ പാപ്പന് കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് മതിയെന്ന് പറയുകയും ആ വെള്ളത്തിന്റെ ബാക്കി ബദറുസ്സാദത്ത് ഖലീൽ തങ്ങൾ പാപ്പ കുടിക്കുന്ന അതിമനോഹരമായ രംഗം. മാഷാ അല്ലാഹ്. നമ്മുടെ ആലിമീങ്ങളുടെ ഇടയിലുള്ള സ്നേഹം, ആദരവ്, ബഹുമാനം എത്രയാ കൂട്ടരെ! ഇത്രയും വലിയ സ്നേഹമുള്ള, ആദരവുള്ള, പരസ്പരം ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു നേതൃത്വം അള്ളാഹു സുബ്ഹാൻ നമുക്കെന്ന വലിയ നിഅമത്താണ്, വലിയ നിഅമത്ത്. കാണേണ്ട കാഴ്ചയാണത്. ഉസ്താദിന് ചുറ്റുവട്ടത്തും ഖാദിമീങ്ങളുണ്ട്. ആ ഒരു വാക്ക് കേട്ട ഉടനെ ബദറുസ്സാദത്ത് സീറ്റിൽ നിന്ന് എണീറ്റിട്ട് വെള്ളത്ത് കൊടുക്കുകയാണ് ഉസ്താദിന് കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നത് കുടിച്ചതിന് ശേഷം അതിന് ബാക്കി ബദറുസ്സാദത്ത് തങ്ങൾ കുടിക്കുന്ന രംഗം. ഇതൊക്കെ നമുക്കൊരുപാട് പാഠങ്ങളാണ് കൂട്ടരെ, ഒരുപാട് പാഠങ്ങൾ. ആലിമീങ്ങളെ സ്നേഹിക്കേണ്ട രൂപം, ആലിമീങ്ങൾ ഖിദ്മത്ത് ചെയ്യേണ്ട രൂപം, ഇതൊക്കെ നമ്മുടെ നേതാക്കന്മാർ നമുക്ക് ലൈവായി കാണിച്ചു തരികയാണ്. നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. ഇങ്ങനത്തെ ഒരു മഹാപണ്ഡിത നേതൃത്വം നമ്മൾ നമ്മെ നയിക്കാൻ കിട്ടിയതിൽ.